പരിശുദ്ധമായ B I S nine one six hallmark സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന സേവന പാരമ്പര്യം.
പുന്നക്കൽ ജുവലേഴ്സ്, ആലപ്പുഴ, എരമല്ലൂർ, തുറവൂർ, വൈക്കം.
അമ്പിളി സുശീൽ എഴുതിയ അമ്പിളിക്കഥകൾ പ്രകാശനം ചെയ്തു. ഇടക്കൊച്ചി പ്രഭാകരൻ സ്മാരക കലാമന്ദിരത്തിൽ മഴവിൽ കൂടാരം വാട്സാപ്പ് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ അമ്പിളി സുശീൽ എഴുതിയ പുസ്തകം പ്രകാശനം ചെയ്തു. ഡോക്ടർ ഗോപിനാഥ് പനങ്ങാട് ഭദ്രദീപം കൊളുത്തിയാണ് ഉദ്ഘാടനം ചെയ്തത്.
അത് വായിച്ചിട്ടുള്ള, ഞാൻ വായിച്ചിട്ടുള്ള പുസ്തകങ്ങൾ അത് വാ- ഒന്ന് രണ്ട് പോസ്റ്റ് കഥകൾ വായിച്ച ഒരു നിന്ന് അറിയാൻ സാധിച്ചത് നർമ്മത്തിന് പ്രാധാന്യം കൊടുത്തുള്ള എഴുത്താണെന്നാണ്. അത് പ്രത്യേകത തന്നെയാണ്. നർമ്മം എന്ന് പറയുമ്പോൾ സാധാരണക്കാർക്ക് ഒതുങ്ങുന്നൊരു സാധനമല്ല. പറയുമ്പോൾ പറയും കോമഡി, കോമിക്ക് എന്നൊക്കെ പറയും. എഴുത്തുകാരെയും പറയും. എഴുത്തുകാർ ആശാനാണ് ആദ്യത്തെ കുന്നം പേരുമാരുണ്ട്. ആ കഴിഞ്ഞ് നമ്മുടെ പുതിയ തലമുറ തന്നെ ധാരാളം ആൾക്കാരുണ്ടായിരുന്നു. പക്ഷേ
കെ എം ധർമ്മൻ പുസ്തകം പ്രകാശനം ചെയ്തു. സാജൻ പള്ളുരുത്തി ഏറ്റുവാങ്ങി. ഇടക്കൊച്ചി സലീംകുമാർ അധ്യക്ഷത വഹിച്ചു. ഷിജു സുഗതൻ, സുപ്രിയ അറക്കൽ എന്നിവരെ ആദരിച്ചു. രഞ്ജിത് സി ആർ, അഭിലാഷ് തോപ്പിൽ, അഡ്വക്കേറ്റ് ശ്രീരാജ്, എ എസ് മിറാജ്, അമ്പിളി സുശീൽ എന്നിവർ സംസാരിച്ചു.
എഴുതി തുടങ്ങി പുസ്തകങ്ങളിൽ എഴുതി കുറിച്ച് വെക്കുകയും ചെയ്തു. പിന്നെ സോഷ്യൽ മീഡിയയുടെ ആഗമനത്തോടുകൂടി അത് കുറിച്ച് ഒരു പ്ലാറ്റ്ഫോമിലിടുക, അതിലൊരു കൂട്ടായ്മ ഉണ്ടാവുന്നു, മഴവിൽ കൂടാരം. അങ്ങനെ പലതരം കൂട്ടായ്മകളൊക്കെ ഉണ്ട്. കുറേയേറെ എഴുതി കഴിഞ്ഞപ്പോൾ ആ കൂട്ടായ്മ തന്നെ എല്ലാവരും ചേർത്ത് നിർത്തി ഇവരുടെ കഥകൾ ഒരു പുസ്തക രൂപത്തിലാക്കുകയാണ്. എന്നിട്ടൊരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കണ്ണൂർ വിളിച്ചുകൊണ്ട് ആ പുസ്തകം അവരുടെ കയ്യിൽ കൊടുക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം.
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു പാട്ട്, എന്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ട് കണ്ട സിനിമ, അച്ഛന്റെ അമ്മയുടെയും കൈപിടിച്ച് പട്ടേലി ടാക്കീസ് പൂട്ടിക്കുന്നതിന് മുമ്പ്, ഞാനല്ല പൂട്ടിച്ചത്, എന്നെ കൊണ്ടുപോയത് കൊണ്ടുമല്ല പൂട്ടിപ്പോയത്, അത് പൂട്ടാൻ നിൽക്കുകയായിരുന്നു.
News bureau, Edakochi.